Social media ആഘോഷമാക്കിയ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും. വിവാഹ ദിനത്തിലെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളും ഒരുപോലെ സുന്ദരികളായി ഒരുങ്ങിയ ദിനം. രണ്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം സുഹൃത്തായ അശ്വിൻ ഗണേഷാണ് ദിയ കൃഷ്ണയെ വിവാഹം ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ചയായി ബ്രൈഡൽ ഷവർ, മെഹന്തി തുടങ്ങിയ ചടങ്ങുകളെല്ലാമായി വിവാഹത്തിന് തയ്യാറെടുക്കുകയായിരുന്നു ദിയ കൃഷ്ണയും കുടുംബവും. ഇതിന്റെ എല്ലാ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സെപ്റ്റംബറിൽ വിവാഹം ഉണ്ടാകുമെന്ന് മാത്രമാണ് താരപുത്രി വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ വിവാഹ തീയതി പുറത്തുവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓണത്തിന് ശേഷമാകും വിവാഹമെന്നാണ് ആരാധകരും കരുതിയിരുന്നത്. അതിനിടയിൽ പെട്ടെന്നാണ് ദിയയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നത്. അധികം ആളും ബഹളവും ഇല്ലായിരുന്നുവെങ്കിലും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ രാജകീയമായിരുന്നു വിവാഹമെന്നത് പുറത്തു വന്ന ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർക്കൊപ്പം രാധിക സുരേഷ് ഗോപി, സുരേഷ് കുമാർ തുടങ്ങിയവയും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മകളുടെ കല്യാണം കഴിഞ്ഞതിൽ അതിയായ സന്തോഷമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സഹോദരിമാരായ അഹാനയും ഇഷാനയും ഹൻസികയും അമ്മ സിന്ധു കൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും അടുത്ത ബന്ധുക്കളുമെല്ലാം ഇളം പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് വിവാഹത്തിന് അണിഞ്ഞത്. അതിനിടയിൽ ആരാധക ശ്രദ്ധ കൂടുതൽ നേടിയത് അഹാനയ്ക്കാണ് എന്ന് കരുതും വിധമാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. കല്യാണ ചിത്രങ്ങൾക്ക് താഴെ എല്ലാം വധുവിന്റെ ലുക്ക് തോന്നിച്ചത് അഹാനയ്ക്കാണ് എന്ന വിധത്തിലാണ് കമന്റുകൾ എത്തുന്നത്. ദേവതയെ പോലെ തോന്നി, ഈ ദിവസം മൊത്തം നിങ്ങൾ കവർന്നു എന്നിങ്ങനെയാണ് ആരാധക പ്രതികരണം എത്തുന്നത്. പ്രധാനമായും അഹാനയുടെ സാരിയും വേദിയിൽ ശ്രദ്ധാകേന്ദ്രമായി. കാഞ്ചീപുരം പട്ടുസാരിയാണ് അഹാന അണിഞ്ഞത്. പീച്ച് ഷെയ്ഡിലുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് താരത്തിൻ്റേത്. ഇതിന്റെ വില എത്രയാണെന്നറിയണ്ടേ? അറുപതിനായിരം രൂപയാണ് അഹാനയുടെ സാരിയുടെ വില. അതേസമയം ദിയയുടെ സാരിക്ക് രണ്ട് ലക്ഷം രൂപയായിരുന്നു.